LCM and HCF മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ ക്ലാസ് ഇന്ന് രണ്ടാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മക്കളെ, എന്റെ പേര് ജോസ് കാപ്പൻ. എല്ലാവരെയും ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ രണ്ട് ചോദ്യങ്ങൾ ഇവിടെയുണ്ട്, ഒരു നാല് ചോദ്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ആകെ 6 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇടത് സൈഡിൽ ചോദ്യം ആൻസർ മാർക്ക് ചെയ്യാതെ തന്നിരിക്കുന്നത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. വലത് സൈഡിൽ അതിന്റെ ആൻസർ മാർക്ക് ചെയ്തും കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങളാണെങ്കിൽ വെറുതെ വീഡിയോ കണ്ട് സമയം വേസ്റ്റായി പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, വീഡിയോ കണ്ട് അല്ല ചെയ്യേണ്ടത്, ആദ്യം നിങ്ങളുടെ സ്വന്തം നിലയ്ക്ക് സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിട്ടാതെ വരുന്നതിന്റെ മാത്രം എക്സ്പ്ലനേഷൻസ് കണ്ടാൽ മതി, അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ എക്സ്പ്ലനേഷൻസ് കണ്ടാൽ മതി. ഇനി റേഞ്ച് കുറവുള്ള maths ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ക്ലാസ് വൃത്തിയായിട്ട് കണ്ട് പഠിച്ച് മനസ്സിലാക്കി പോവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അത് വേറൊന്നിനുമല്ല, അതായത് ഈ നമ്മൾ ആക്ച്വലി ഇത് പഠിപ്പിക്കുന്നത് പാഷനേറ്റാണ്, ആക്ച്വലി ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു ജോലിയാണ്. അതിന് പ്രോത്സാഹനം ആവശ്യമാണ്. നമുക്കതുകൊണ്ട് വേറെ ഒന്നും കിട്ടാനല്ല. ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് കുട്ടികൾക്ക് ഉപകാരമാകുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്, അവർക്ക് ജോലി കിട്ടുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പം ഒരു അധ്യാപകൻ എന്ന നിലയിൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനുണ്ട്. അതാണ് ആക്ച്വലി നമ്മുടെ ഒരു അതായത് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം. എത്ര ക്ഷീണിച്ചാലും എത്ര മടുത്താലും എത്ര തിരക്കാണെങ്കിലും വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് തരാൻ ഉള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ അതാണ്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ശരി മക്കളെ, ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്യാം. 3 ബൾബുകൾ യഥാക്രമം 3, 4, 5 മിനിറ്റുകൾ ഇടവിട്ട് പ്രകാശിക്കും. ഇവയെല്ലാം ഒരുമിച്ച് 8 മണിക്ക് കത്തിയെങ്കിൽ വീണ്ടും എപ്പോൾ ഒരുമിച്ച് ഇതെല്ലാം കൂടെ തെളിയും എന്നതാണ് ചോദ്യം, അല്ലേ? നമ്മൾ ഇത്തരം കണക്കുകൾ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ആണോ? അതായത് ഒന്ന് 3 മിനിറ്റ് ഇടവിട്ട് തെളിയുന്നു, അടുത്തത് 4 മിനിറ്റ് ഇടവിട്ട് തെളിയുന്നു, അടുത്തത് 5 മിനിറ്റ് ഇടവിട്ട് തെളിയുന്നു. ശരിയല്ലേ? ഒരെണ്ണം 3 മിനിറ്റ്, ഒരെണ്ണം 4 മിനിറ്റ്, ഒരെണ്ണം 5 മിനിറ്റ് ഇടവേളകളിൽ തെളിയുന്നു. ഇതെല്ലാം ഒരുമിച്ച് 8 മണിക്ക് തെളിഞ്ഞു എങ്കിൽ വീണ്ടും എപ്പോൾ തെളിയുമെന്ന് ചോദിച്ചാൽ ഇതിന്റെ എല്ലാം LCM എടുക്കുന്നതായിരിക്കും ഉത്തരം, ആണല്ലോ മക്കളെ? അപ്പോൾ ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താ? LCM of ഏതൊക്കെ? 3, 4, 5. എത്ര കിട്ടും? 3-ന്റെ 4-ന്റെ LCM 12, 12-ന്റെ 5-ന്റെ LCM 60.
അല്ലേ? 3, 4, 5 ഇതിനൊന്നും കോമൺ ഫാക്ടർ ഇല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ LCM എങ്ങനെ എല്ലാം കൂടെ ഗുണിച്ചാൽ പോരെ? 3 × 4 × 5 ഉത്തരം ആൻസർ 60. അതായത് 60 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇത് വീണ്ടും ഒരുമിച്ച് പ്രകാശിക്കുന്നത് അല്ലെങ്കിൽ തെളിയുന്നത്. അതായത് 8 മണിക്ക് ഒരുമിച്ച് തെളിഞ്ഞാൽ വീണ്ടും ഒരുമിച്ച് തെളിയുന്നത് 60 മിനിറ്റ് കഴിയുമ്പം, അതായത് 9 മണിയാകുമ്പോൾ എന്നുത്തരം. സോ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം മക്കളെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 9 മണി എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? സംശയമില്ലല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 4 2 4 6 അല്ലേ? 2 4 6 ഇവയുടെ എല്ലാം എന്ത് കാണണം? ഉസാഗ HCF കാണണം. 2 4 6 എന്നീ സംഖ്യകളുടെ ഉസാഗ HCF എത്ര? മക്കളെ 2-ൻ്റെയും 4-ൻ്റെയും 6-ൻ്റെയും HCF കാണുക എന്ന് പറഞ്ഞാൽ ഹയ്യസ്റ്റ് കോമൺ ഫാക്ടർ കാണുക എന്ന്, ഇവയുടെ കോമൺ ഫാക്ടറുകളിൽ ഏറ്റവും വലുത് കണ്ടുപിടിക്കണം. ഈ സംഖ്യകൾക്ക് കോമൺ ഫാക്ടറായിട്ട് 1 ഉണ്ട്, 2 ഉണ്ട്. വേറെ ഏതെങ്കിലും കോമൺ ഫാക്ടർ ഉണ്ടോ? ഇല്ല. അപ്പോൾ ഹയ്യസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ 2 അല്ലേ? ഈ ചോദ്യത്തിൻ്റെ ആൻസർ 2 ആണ്. ഉസാഗ എന്ന് പറഞ്ഞ HCF ആണ്, highest common factor of the given numbers ആണ്. സോ 2-ൻ്റെയും 4-ൻ്റെയും 6-ൻ്റെയും കോമൺ ഫാക്ടറുകൾ 1ഉം 2ഉമാണ്. അതിൽ ഹയ്യസ്റ്റ് ആയിട്ടുള്ളത് 2 ആണ്. അടുത്ത ചോദ്യം, ഒരു NH റോഡിലെ 3 വ്യത്യസ്ത ജംഗ്ഷനുകളിൽ ട്രാഫിക് ലൈറ്റുകൾ നിരീക്ഷിച്ചപ്പോൾ ഓരോ 60 സെക്കൻഡിലും 120 സെക്കൻഡിലും 24 സെക്കൻഡിലും അവ പച്ചയായി മാറുന്നു. ഒരെണ്ണം ഓരോ 60 സെക്കൻഡ് ആകുമ്പം, അടുത്തത് 120 സെക്കൻഡ് ആകുമ്പം, അടുത്തത് 24 സെക്കൻഡ് ആകുമ്പോൾ പച്ചയായി മാറുന്നു. രാവിലെ 7 മണിക്ക് ഈ സിഗ്നലുകൾ ആരംഭിച്ചപ്പോൾ എല്ലാ ലൈറ്റുകളും പച്ചയായിരുന്നു. അതിനുശേഷം എത്ര സമയം കഴിഞ്ഞ് 3 സിഗ്നലുകളും ഒരേ സമയം വീണ്ടും പച്ചയായിട്ട് മാറും? മക്കളെ ഇത്തരം ചോദ്യങ്ങൾ കുറേ ആയല്ലോ. ഇങ്ങനെ വരുമ്പം ഈ സംഖ്യകളുടെ എല്ലാം എന്ത് കാണണം? LCM കാണണം അല്ലേ? LCM of 60 അല്ലേ? LCM of 60, 120, then 24. ഇതല്ലേ ഉത്തരം? യെസ്. 60-ൻ്റെയും 120-ൻ്റെയും LCM 120 അല്ലേ? ആണ്. 120-ൻ്റെ 24-ൻ്റെ LCM 120 തന്നെയല്ലേ? അപ്പോൾ ഈ 3 സംഖ്യകളുടെ LCM 120 ആണ്. LCM മനക്കണക്കായിട്ട് എങ്ങനെ ചെയ്യും അത് കണ്ടുപിടിക്കേണ്ട ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം യൂട്യൂബിൽ പ്ലേലിസ്റ്റ് എടുത്തിട്ട് നോക്കണം. അതിൽ LCM എന്ന് പറഞ്ഞതിൽ ആദ്യം LCM എന്ന പ്ലേലിസ്റ്റിൽ ആദ്യം കിടപ്പുണ്ട്. അത് നിർബന്ധമായിട്ടും കണ്ടിരിക്കണം കേട്ടോ. അത് കണ്ടാൽ ഞാനിപ്പോൾ ചെയ്തപോലെ ഫാക്ടറൈസേഷൻ ചെയ്യാതെ മനക്കണക്കായിട്ട് LCM കണ്ടുപിടിക്കാൻ പറ്റും. 60-ൻ്റെയും 120-ൻ്റെയും LCM 120. Okay, 120-ൻ്റെ 24-ൻ്റെ LCM 120 തന്നെ. വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ അടങ്ങും, അല്ലെ? ചെറിയ സംഖ്യയുടെ മൾട്ടിപ്പിളാണ് വലിയ സംഖ്യയെങ്കിൽ വലിയ സംഖ്യയാണ് LCM എന്ന് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം LCM 120 ആണെങ്കിൽ 120 സെക്കൻഡ് കഴിയുമ്പം ഇത് മൂന്നും ഒരുമിച്ച് വീണ്ടും പച്ചയാകും എന്ന് കിട്ടി അല്ലേ? 120 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? 2 മിനിറ്റ് അല്ലേ? അപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പം ഇത് വീണ്ടും ഒരുമിച്ച് പച്ചയാകും എന്നർത്ഥം. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 2 മിനിറ്റ് കഴിയുമ്പം ഇത് വീണ്ടും ഒരുമിച്ച് പച്ച തെളിയും. സോ ആൻസർ ഓപ്ഷൻ D ആണ്. ചെയ്തത് ക്ലിയർ ആണല്ലോ? ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ മക്കളെ? പക്കയാണല്ലോ? പക്കയാണ്. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം. 8, 9, 10, 15, 20 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? 8, 9, 10, 15, 20 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ അല്ലേ? ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ കണ്ടുപിടിക്കുക. എത്രയാണോ ശിഷ്ടം കിട്ടേണ്ടത് അത് കൂട്ടി എഴുതുക. അതായത് ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം ചെറിയ സംഖ്യ എന്ന് പറയുമ്പോൾ ഓർക്കുക LCM ആണ്, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്നല്ലേ. അപ്പോൾ ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ LCM ആണ്. 8, 9, 10, 15, 20 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നല്ലേ. ഓക്കെ, അപ്പോൾ ചെറിയ സംഖ്യയാണ് കാണേണ്ടത്. അതായത് LCM ആണെന്ന് മനസ്സിലായി. എത്രയാണ് ശിഷ്ടം വേണ്ടത്? 5 ശിഷ്ടം വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നിങ്ങൾ ആദ്യം LCM കണ്ടുപിടിക്കണം. ഏതിൻ്റെയൊക്കെ? 8-ൻ്റെ, 9-ൻ്റെയും 10-ൻ്റെയും 15-ൻ്റെയും 20-ൻ്റെയും LCM കാണുക. ശിഷ്ടമായിട്ട് 5 കിട്ടണമെന്ന് പറഞ്ഞതുകൊണ്ട് 5 കൂട്ടി എഴുതുക. ശിഷ്ടമായിട്ട് 2 കിട്ടാൻ പറഞ്ഞാൽ 2 കൂട്ടിക്കോണം. ശിഷ്ടമായിട്ട് 3 കിട്ടണം പറഞ്ഞേക്കുന്നെങ്കിൽ 3 കൂട്ടിക്കോണം. തന്നിരിക്കുന്നതിൻ്റെ എല്ലാ LCM കണ്ടിട്ട് എത്രയാണോ ശിഷ്ടം കിട്ടേണ്ടത് അത് കൂട്ടി എഴുതിയ ഉത്തരവായി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ LCM കാണാൻ നമുക്ക് അറിയാവുന്ന മനക്കണക്കായിട്ട് ആദ്യം കണ്ടുപിടിക്കാമല്ലോ. 10-ൻ്റെയും 15-ൻ്റെയും LCM, അല്ലെങ്കിൽ 10-ൻ്റെയും 20-ൻ്റെയും LCM, 10ഉം 15ഉം കാണാം. 10-ൻ്റെയും 15-ൻ്റെയും LCM 30 അല്ലേ? 30-ൻ്റെയും 20-ൻ്റെയും LCM 60 അല്ലേ? 60-ൻ്റെ 8-ൻ്റെ LCM 120 അല്ലേ? 120, 120. ഇനി 120-ൻ്റെ 9-ൻ്റെയും കാണണം. 120-ൽ 9 അടങ്ങില്ല, 240-ൽ 9 അടങ്ങില്ല, 360-ൽ 9 അടങ്ങും. സോ LCM 360 എന്നാണ് കിട്ടുന്നത് മക്കളെ. ഇനി ഇങ്ങനെ മനക്കണക്കായിട്ട് ചെയ്യാം. ഒന്നുകൂടെ പറയാം. 10-ൻ്റെയും 15-ൻ്റെയും LCM 15-ന്റെ അടുത്ത മൾട്ടിപ്പിൾ 30, അതിൽ 10 അടങ്ങും, 30. 30-ന്റെ 20-ന്റെ LCM 60. 60-ന്റെ 8-ന്റെ LCM 8 × 15 120. അപ്പം 60-ന്റെ അടുത്ത മൾട്ടിപ്പിൾ 120-ൽ 8 അടങ്ങും, 120. ഇനി 120-ന്റെ 9-ന്റെ LCM കാണാൻ 120-ൽ 9 അടങ്ങിയില്ല, 240-ൽ 9 അടങ്ങിയില്ല. അടുത്ത മൾട്ടിപ്പിൾ 360-ൽ 9 അടങ്ങും. സോ ആൻസർ 360. ഇങ്ങനെ മനക്കണക്കായി കാണാനുള്ള ടെക്നിക്ക് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, മറക്കരുത് ആ വീഡിയോ കാണാൻ കേട്ടോ. ഓക്കെ, ഇനി ഇതറിയത്തില്ലാത്തവർക്ക്, കൺഫ്യൂഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യാം? ഫാക്ടറൈസേഷൻ ചെയ്യാം. 8 ഉണ്ട്, 9 ഉണ്ട്, 10 ഉണ്ട്, 15 ഉണ്ട്, 20 ഉണ്ട്. ഇതിന്റെ എല്ലാ LCM കാണാനല്ലേ ഫാക്ടറൈസേഷൻ ചെയ്യാമല്ലോ മക്കളെ. 5 വെച്ച് ചെയ്യാം അല്ലേ. 8 അതേപടി ഇറക്കി എഴുതി, 9 അതേപടി ഇറക്കി എഴുതി, 10-ൽ 2 തവണ, 15-ൽ 3 തവണ, 20-ൽ 4 തവണ. വീണ്ടും 2 വെച്ച് ചെയ്യാം അല്ലേ. 2 വെച്ച് ചെയ്യുമ്പം 8-ൽ 4 തവണ, 9 അതേപടി ഇറക്കി എഴുതി, 2-ൽ 1 തവണ, 3 അതേപടി ഇറക്കി എഴുതി, 4-ൽ 2 തവണ. സോ വീണ്ടും നമുക്ക് 3 വെച്ചോ 2 വെച്ചോ ചെയ്യാം. 2 വെച്ച് ചെയ്യാം. ഓക്കെ, 2 വെച്ച് ചെയ്യുമ്പം 4-ൽ 2 2 തവണ, 9 അതേപടി ഇറക്കി എഴുതി, 1 അതേപടി ഇറക്കി എഴുതി, 3 അതേപടി ഇറക്കി എഴുതി, 2-ൽ 1 തവണ. ഇനി 3 വെച്ച് ചെയ്യാമല്ലോ. 3 വെച്ച് ചെയ്യുമ്പം മക്കളെ 2 അതേപടി ഇറക്കി എഴുതി, ഇത് 3 തവണ, ഇതൊരു തവണ, ഇതൊരു തവണ, ഇതൊരു തവണ. തീർന്നു. ഇനി പറ്റില്ലല്ലോ. ഇനി പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതല്ലേ കുഞ്ഞുങ്ങളെ ആൻസർ. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? പുറത്ത് കിടക്കുന്നത് 5 × 2 × 2 × 3 × 2 × 3. അത് ചെയ്യുമ്പോൾ നമുക്ക് 360 എന്ന് കിട്ടും. കണ്ടോ? അപ്പോൾ ഈ സംഖ്യകളുടെ എല്ലാ LCM 360 ആണ്. അപ്പോൾ LCM കിട്ടിയിട്ട് എത്രയാണോ ശിഷ്ടം വേണ്ടത് അത് കൂട്ടി എഴുതണം. സോ ആൻസർ 365 എന്നാണ് കിട്ടുന്നത്. ആൻസർ 365 മക്കളെ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓക്കെ ആണോ? ഓക്കെ ആണ്, ശരി. അപ്പോൾ ഈ മോഡൽ ചോദ്യങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. ഈ സംഖ്യകൾ കൊണ്ടെല്ലാം ഹരിക്കുമ്പോൾ ഇത്ര ശിഷ്ടം കിട്ടുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണാൻ പറഞ്ഞാൽ തന്നിരിക്കുന്നതിന്റെ എല്ലാ LCM കണ്ടിട്ട് എത്രയാണോ ശിഷ്ടം കിട്ടേണ്ടത് അത് കൂട്ടി എഴുതിയാൽ മതി. അടുത്ത ചോദ്യത്തിലേക്ക് 2 4 8 7 അല്ലേ? 2 4 8 7 ഇവയുടെ ലസാഗു LCM കാണാനല്ലേ ചോദ്യം മക്കളെ. മനക്കണക്കായിട്ട് ചെയ്യാം. 2-ന്റെ 4-ന്റെ LCM 4 ആണ്. 4-ന്റെ 8-ന്റെ LCM 8 ആണ്. 7-ന്റെ 8-ന്റെ LCM 7 8 56 ആണ്. കാരണം കോമൺ ഫാക്ടർ ഇല്ലെങ്കിൽ വെറുതെ ഗുണിച്ചാൽ മതി. ഇങ്ങനെ മനക്കണക്കായിട്ട് ചെയ്യാൻ നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചിരിക്കണം കേട്ടോ. 2-ന്റെ 4-ന്റെ LCM 4, 4-ന്റെ 8-ന്റെ LCM 8, 8-ന്റെയും 7-ന്റെ LCM common factor ഇല്ലാത്തതുകൊണ്ട് 7 8 56. അടുത്തത് രണ്ട് സംഖ്യകളുടെ ലസാഗു അതായത് LCM, രണ്ട് സംഖ്യകളുടെ LCM 36 ആണ്. അവയുടെ ഉസാഗ അതായത് HCF അത് 6 ആണ്.
ഓക്കെ, ഒരു സംഖ്യ 12 ആണെങ്കിൽ മറ്റേ സംഖ്യ ഏത്? നമ്മൾ നേരത്തെ വീഡിയോയിൽ പഠിച്ചു. LCM into HCF എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ്, അതായത് first number into second number അല്ലേ? First number into second number ആണോ? അപ്പോൾ അതിൽ LCM 36 ആണെന്നും HCF 6 ആണെന്നും തന്നിട്ടില്ലേ? ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ 12, സെക്കൻഡ് നമ്പർ അറിയില്ല, കണ്ടുപിടിക്കണം. ശരിയാണോ? ഈ സെക്കൻഡ് നമ്പർ കാണാൻ ഈ 12 താഴേക്ക് വരും അല്ലേ? അപ്പോൾ 36 ഇൻറ്റു 6 ഡിവൈഡഡ് ബൈ 12 എന്ന് വരും. ഇതും ഇതും വെട്ടിപ്പോവും 2 തവണ. 36/2 18 എന്ന് കിട്ടും. സോ നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. 18 ആണ് കുഞ്ഞുങ്ങളെ നമ്മുടെ ഉത്തരം. ആൻസർ 18 എന്ന് വരും. ക്ലിയർ ആണല്ലോ? യെസ്, സംശയമൊന്നുമില്ല. അപ്പം ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടല്ലോ, ഇഷ്ടമായല്ലോ, മനസ്സിലായല്ലോ മക്കളെ? Thank you.